കേന്ദ്ര ബജറ്റിൽ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായത് ബി ജെ പി സംസ്ഥാന നേതൃത്വമാണെന്ന് പറയാം. ബജറ്റ് മുന്നിൽ കണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന തന്ത്രമാണ് കേന്ദ്രം പൊളിച്ച് കയ്യിൽ കൊടുത്തത്. ഇനി വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ കേരളത്തിന് എന്ത് കിട്ടിയെന്ന മറുചോദ്യമുണ്ടായാൽ ഉത്തരം മുട്ടും ബി ജെ പി നേതൃത്വത്തിന്. അതിവേഗ റെയിൽ, എയിംസ് എന്നിവയുൾപ്പെടെ കേരളം കാത്തിരുന്ന വലുതും ചെറുതുമായ പദ്ധതികളൊന്നും ബജറ്റിൽ ഇടം പിടിക്കാതിരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ബി ജെ പിക്ക് തിരിച്ചടിയാവുമെന്ന ആശങ്ക നേതാക്കൾക്കിടയിലുണ്ട്. പോരാത്തതിന് കേന്ദ്രമന്ത്രിയും എം പിയുമായ suresh gopi മൈക്ക് കയ്യിലെടുത്താൽ പറയുന്നത് ആലപ്പുഴയുടെ ദയനീയ അവസ്ഥയുമാണ്. ഇനി അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടാനാകാത്ത അവസ്ഥയാണ്. വോട്ട് ബാങ്കിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭാ മണ്ഡലങ്ങളെ വിവിധ ക്ലാസുകളാക്കി തിരിച്ച് മുന്നേറ്റം ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് വോട്ടർമാരിൽ സ്വാധീനമുണ്ടാക്കാൻ പറ്റിയതൊന്നും മന്ത്രി nirmala sitharaman കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പ്രഖ്യാപനമല്ല പ്രധാനമെന്നും ബജറ്റിൽ സംസ്ഥാനത്തിനുള്ള വിഹിതം പന്ത്രണ്ടായിരം കോടി കൂട്ടി മുപ്പത്തി ആറായിരം കോടി രൂപയാക്കിയതിനെ പറ്റി ആരും പറയുന്നില്ലെന്നുമാണ് ബി ജെ പിയുടെ മറുവാദം. പക്ഷെ അത് കേരളത്തിൽ വിലപ്പോവില്ലെന്ന് മാത്രം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബജറ്റിൽ വികസന പദ്ധതികൾ വാരിക്കോരി നൽകാറുണ്ട്. അത്രയൊന്നുമില്ലെങ്കിലും കേരളത്തിന് എന്തെങ്കിലും കിട്ടേണ്ടതല്ലേ എന്നാണ് ചോദ്യം. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളമുണ്ടെന്ന് മന്ത്രി nirmala sitharaman ബോധപൂർവം മറന്നു എന്നാണ് pinarayi vijayanന്റെ കുറ്റപ്പെടുത്തൽ. യു പി എ സർക്കാരിന്റെ കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് കേരളത്തിലെ എയിംസ്. സ്ഥലം ഏറ്റെടുക്കലായില്ലെന്ന മുട്ടാപ്പോക്ക് ന്യായം ഉന്നയിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. കേരളം ദീർഘകാലമായി ചർച്ച ചെയ്യുന്നതാണ് കെ-റെയിലും അതിവേഗ റെയിൽ പാതയും ശബരി റെയിൽ പാതയും ഉൾപ്പെടെയുള്ള പദ്ധതികൾ. കെ-റെയിൽ വിട്ട് ഏറ്റവും ഒടുവിൽ കേരളം അതിവേഗ റെയിലിൽ എത്തിയെങ്കിലും പ്രതീക്ഷകൾക്ക് ബജറ്റ് തിരിച്ചടിയായി. സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തിയുള്ള rajeev chandrasekharന്റെ ബജറ്റ് പ്രതികരണത്തിൽ പോലും ഒന്നും കിട്ടാത്തതിന്റെ നിരാശ നിഴലിക്കുന്നതിനാൽ ആവേശമൊട്ടുമില്ലായിരുന്നു. മാത്രമല്ല, തലസ്ഥാനത്ത് കോർപ്പറേഷൻ ഭരണം പിടിച്ചത് കേരളത്തിന്റെ മാറ്റത്തിന്റെ സൂചനയാണെന്നും ഗുജറാത്ത് മോഡലാകുമെന്നുമാണ് മോദിയും അമിത്ഷായും തലസ്ഥാനത്തെത്തിയപ്പോൾ തള്ളിമറിച്ചത്. തലസ്ഥാന ഭരണം പിടിച്ച മേയർ വി വി രാജേഷിനെ കെട്ടിപ്പിടിച്ച് മടങ്ങുമ്പോൾ കേരളത്തിന്റെ പ്രതീക്ഷ ബജറ്റിലായിരുന്നു. പക്ഷെ വെറും തള്ളു മാത്രമാണെന്ന് ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞപ്പോഴാണ് അണികൾക്ക് വ്യക്തമായത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേരളത്തിനും തലസ്ഥാനത്തിനും ശക്തമായ വികസന പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെയും പ്രതീക്ഷ. വമ്പൻ പ്രഖ്യാപനങ്ങൾക്ക് കാതോർത്ത് ബജറ്റ് കാണാൻ മാധ്യമങ്ങളെ അറിയിച്ച് ബി ജെ പി സംസ്ഥാന നേതാക്കളും ഇരുന്നെങ്കിലും നിരാശയായിരുന്നു. കേരളത്തിന് വമ്പൻ പ്രഖ്യാപനമൊന്നുമില്ലാതെ വന്നതോടെ പ്രതിരോധത്തിലായി സംസ്ഥാന നേതൃത്വം.
രാഷ്ട്രീയ ആരോപണങ്ങൾക്കപ്പുറം ബി ജെ പി വന്നാലും കേരളത്തിന് ഗുണം കിട്ടില്ലെന്നുള്ള പൊതുവികാരം ഉയരുമോ എന്നാണ് നേതാക്കളുടെ ആശങ്ക. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറെ പ്രതീക്ഷ വെക്കുന്ന അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുള്ള തിരുവനന്തപുരം ജില്ലയോടുള്ള അവഗണന പാർട്ടി അനുകൂലികളെ പോലും ഞെട്ടിച്ചു. അതിവേഗപാത, ശബരിപാത, വിഴിഞ്ഞം തുറമുഖം, ഔട്ടർ റിംഗ് റോഡ്, തലസ്ഥാന നഗര വികസനം, metro, AIIMS, BrahMos aerospace, railway വികസനം തുടങ്ങി ഏറെ സ്വപ്നങ്ങളാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിനുണ്ടായിരുന്നത്. എന്നാൽ ഒരെണ്ണം പോലും പരിഗണിക്കപ്പെട്ടില്ല. നഗരത്തിന്റെ ഭരണം പിടിച്ച് ആഴ്ചകൾക്കുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തിരുവനന്തപുരത്തെത്തി നഗരവാസികളെ നന്ദി അറിയിക്കുകയും വികസന വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്തു. അതിന്റെ പ്രതിഫലനം ബജറ്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. ഇതോടെ സംസ്ഥാനം സഹകരിക്കാത്തത് കൊണ്ടാണ് എയിംസ് കിട്ടാത്തതെന്ന ആക്ഷേപമാണ് ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുന്നത്. മുൻപനുവദിച്ച കേന്ദ്ര പദ്ധതികൾ കേരളം പാഴാക്കിയെന്നും. അതേസമയം ബി ജെ പിയുടെ അവഗണനയ്ക്കെതിരെ പാർലമെന്റിലും രാജ്യസഭയിലും സംസ്ഥാനത്തും പ്രതിഷേധ പരിപാടികൾ നടത്താൻ ഒരുങ്ങുകയാണ് യു ഡി എഫും എൽ ഡി എഫും. പൊള്ളയായ വാഗ്ദാനങ്ങൾ ഉയർത്തുന്ന ബി ജെ പിയുടെ കേരള വിരുദ്ധതയെ തുറന്നു കാട്ടുമെന്നും നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു.